കെ എം ഈ ആ, പൂരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികൾ അത് പര്യാപ്തമാണോ?
ഒട്ടും പര്യാപ്തമല്ല. കാരണം കമ്മീഷണർ ഏകപക്ഷീയമായിട്ട് പ്രവർത്തിച്ചതാണോ അതോ മറ്റു വല്ല സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയോ എന്നറിയണമെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് മാത്രമേ ഈ സംശയം പരിഹരിക്കുകയുള്ളൂ. ശക്തമായിട്ട് പറയുന്നു, ജുഡീഷ്യൽ അന്വേഷണം വേണം. ഇത് കമ്മീഷണർ മാത്രം അങ്ങ് തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തി ഇലക്ഷൻ കഴിയുമ്പോൾ ഈ കമ്മീഷണർ തന്നെ ഇവിടെ വീണ്ടും കൊണ്ടുവരും. ഒരു സംശയമില്ല, ആളെ പറ്റിക്കാനാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം. കമ്മീഷണർ Pooram കലക്കിയ കലക്കുക തന്നെയാണ് അദ്ദേഹം. അതിന് അദ്ദേഹം കാലത്ത് വഴി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഞാൻ തന്നെ സാക്ഷിയാണ്. ബ്രഹ്മസ്വം മഠത്തിൽ ദേവസ്വത്തിൻ്റെ പാസ് കാണിച്ചപ്പോൾ ഇങ്ങനെ പത്ത് പതിനാറായിരം പാസ്സുണ്ട്, ഇതൊന്നും ഇവിടെ ചിലവാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അല്ല, എന്നോട് പറയില്ല, എന്നോട് പറഞ്ഞാൽ അവിടെ അന്ന് വിവരം അറിഞ്ഞേനെ.
കെ എമ്മിനോട് അല്ല സാറോട്.
അവിടെ പാസ് കൊടുത്ത ആൾക്കാർ പാസ് ചൂണ്ടി കാ പാസ് എടുത്ത് കാണിച്ചല്ലോ, അവരോട് പറഞ്ഞു തുടങ്ങിയതാണ്. മാത്രമല്ല അദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നു കാലത്തോട്ട്. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് എലഞ്ഞിത്തറ മേളത്തിൻ്റെ സമയത്ത് Paramekkavu ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളെ പോലും കയറ്റാൻ സമ്മതിച്ചില്ല. അങ്ങനെയും പരാതി വന്നു. അവർ പക്ഷേ തികച്ചും ആത്മസംയമനം പാലിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരം അവസാനം Thiruvambady ദേശത്തിൻ്റെ വിളക്ക് പിടിച്ചവരെ തല്ലി. അപ്പോഴാണ് അവർക്ക് അവർ പ്രകോപനം ആയി ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയത്. പക്ഷേ അവർ ആത്മസംയമനം പാലിച്ചു. അവർ തൽക്കാലം മഠത്തിൽ വരവ് നിർത്തി വെച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് പോയി. ഏതായാലും പൂരത്തിൻ്റെ പൊലിമ മുഴുവൻ പോയി. ഞാനും അവിടെ വെടിക്കെട്ട് കണ്ട ആളാണല്ലോ. ഇങ്ങനെയാണ് വെടിക്കെട്ട്. ഒരു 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 വർണ്ണമായിട്ടൊരു കാഴ്ചയും കാണാൻ കഴിഞ്ഞില്ല. ആകെ ഇങ്ങനെ അലങ്കോലാക്കി. എന്ത് വൈകുന്നേരം വരെ എന്ത് ഭംഗിയായി, വൈകുന്നേരം വരെ കുഴപ്പമുണ്ടാക്കാൻ നോക്കി. പക്ഷേ എല്ലാവരും ആത്മസംയമനം പാലിച്ചതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. പക്ഷേ വൈകുന്നേരം ആയപ്പോഴേക്കും കൺട്രോൾ വിട്ടുപോയി. പതിനൊന്ന് മണി മുതൽ രാവിലെ ആറ് മണി വരെ അനിശ്ചിതത്വം ഉണ്ടാക്കി. ഇപ്പോൾ തന്നെ നിങ്ങൾ ബി ജെ പിക്കാരുടെ സൈബർ പോരാളികൾ പറയുന്നത് സുരേഷ് ഗോപി ചെന്നിട്ട് പ്രശ്നം പരിഹരിച്ചു. ഞാൻ അന്ന് പറഞ്ഞില്ലേ അന്തർധാര. ഇന്നലെ തൊട്ട് അവരെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ മറ്റാരും പോയില്ല, സുരേഷ് ഗോപി ചെന്ന് പ്രശ്നം പരിഹരിച്ചു. സുരേഷ് ഗോപിനെ മിനിഞ്ഞാന്ന് പൂരത്തിൻ്റെ ഒരിടത്തും കണ്ടിട്ടില്ല. പുറമേനെയാന്ന് പറഞ്ഞിട്ട് അധികം പോയ ആളുണ്ട്. സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നിട്ട് എന്തൊക്കെയൊരു ഷോ കാണിച്ചു. എന്നിട്ട് അതിനവരുടെ സൈബറുകാരെ കൊണ്ട് സുരേഷ് ഗോപി പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുമ്പോൾ ഇത് ചില ഹിഡൻ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരു അന്വേഷണം തൃപ്തികരമല്ല.
ഇതിൽ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് പിണറായി വിജയൻ പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണനയിലില്ല എന്നാണ്.
അതായത് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ അറിയോ? കേരളത്തിൽ നിന്ന് സി പി എമ്മിൻ്റെ എം പിമാരുണ്ടായാൽ അവർ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കില്ല, ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കേരളത്തിൽ നിന്ന് ഒരൊറ്റ എം പിമാരെ പോലും ഇടതുപക്ഷത്തിൻ്റെ ഡൽഹിക്ക് അയക്കരുത്. അയച്ചാൽ അവർ ഇന്ത്യ മുന്നണിനെ കൊളാക്കും. അതുകൊണ്ട് പിണറായിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് സംഭവം വളരെ വ്യക്തമായി. അദ്ദേഹം രാഹുൽ ഗാന്ധിനെ മാത്രമല്ല കോൺഗ്രസിനെ പോലും തലപ്പത്ത് കൊണ്ടുവരാൻ പാടില്ല. കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാർ ഒരു ഡിസൈഡിങ് ഫാക്ടറായിട്ട് വന്നാൽ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ഒരു സർക്കാർ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. മോഡിക്ക് വേണ്ടിയിട്ട് അതിനെ കലക്കും. അതുകൊണ്ട് അതിന് അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. പിണറായിൻ്റെ ഒരാളെ പോലും, ഇടതുപക്ഷത്തിൻ്റെ ഒരാളെ പോലും കേരളത്തിൽ നിന്ന് ഡൽഹിക്ക് അയക്കരുത്. എല്ലാ സീറ്റിലും യു ഡി എഫിനെ വിജയിപ്പിക്കണം. രാഹുൽ ഗാന്ധി തന്നെയാണ് കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. മോഡീനെ മാത്രമല്ല, ആരെയും നേരിടാൻ തക്കവണ്ണം നല്ല ഊർജ്ജമുള്ള നേതാവ് തന്നെയാണ് അദ്ദേഹം.
ഈ Pooram വിഷയം ഉണ്ടാക്കുന്ന ലെവലിൽ മീഡിയേറ്റർ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ?
അതൊക്കെ നോക്കണം. അതിനാ ഞാൻ ജുഡീഷ്യൽ അന്വേഷണം എന്ന് പറഞ്ഞത്. നമ്മൾ തെളിയില്ലാണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് ഇത് അന്തർധാരയുടെ ഭാഗം തന്നെയാണ്. അക്കാര്യം വളരെ വ്യക്തമാണ്. കാരണം ഒരു കമ്മീഷണർക്ക് ഇത്ര ധൈര്യം വരുമോ ഒരു Pooram കലക്കാൻ? അപ്പോൾ അദ്ദേഹം നിർദ്ദേശമുണ്ട്. എനിക്കറിയാം, ഞാൻ ചോദിക്കട്ടെ, മന്ത്രി ഈ സ്ഥലത്തുണ്ടായിട്ട് പതിനൊന്ന് മണി മുതൽ ആറ് മണി വരെ ഇത്രയും നീണ്ടു നിൽക്കുമോ ചർച്ചകൾ? ഇത്രയും നേരം വേണോ ഒരു ബാരിക്കേഡ് എടുത്ത് മാറ്റാൻ? അപ്പോൾ അത് വളരെ ഗൗരവം.
ഈ നിർദ്ദേശം നൽകിയത് ആരാണെന്നാണ് സംശയിക്കുന്നത്?
അല്ല, ഇതിന് ഗവൺമെൻറ്റിൻ്റെ ഒത്താശയുണ്ടോ സംശയിക്കുക. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഒരു വോട്ട് കച്ചവടത്തിന് വേണ്ടി പൂരത്തിനെ മറയാക്കുകയാണ്. അത് തികച്ചും ദൗർഭാഗ്യകരമാണ്. പൂരത്തിനെ ഈ രീതിയിൽ അവഹേളിച്ചു സത്യം പറഞ്ഞാൽ. അതിന് സർക്കാരാണ് മറുപടി പറയേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, തൃശ്ശൂർ പാർലമെൻറ്റിൽ യു ഡി എഫ് ജയിക്കും എന്ത് വന്നാലും. പക്ഷേ രണ്ടാം സ്ഥാനം ബി ജെ പി വന്നാൽ അതിലൊന്നാം പ്രതി പിണറായി വിജയനാണ്. അത്രേ ഞാൻ പറയുന്നു.